കൾച്ചറൽ അസോസിയേഷൻ കുവൈറ്റിന്റെ ഈ വർഷത്തെ ആനുവൽ മീറ്റിംഗിന്റെ അധ്യക്ഷനായിരിക്കുന്ന ബഹുമാനപ്പെട്ട ഡെന്നി തോമസ് സാറെ, കത്തോലിക്ക കോൺഗ്രസിന്റെ ഗ്ലോബൽ പ്രസിഡന്റായിരിക്കുന്ന ആദരണീയനായ പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ സാറെ, ബഹുമാനപ്പെട്ട സോജനച്ച, ബഹുമാനപ്പെട്ട മാളികലച്ച, നമുക്കെല്ലാവർക്കും സ്വാഗതമരുളിയ SMCA general secretary ബഹുമാനപ്പെട്ട ജോർജ് ജോസഫ് സാറെ, ബഹുമാനപ്പെട്ട ജിനു ചാക്കോ സാറെ, ബോബി തോമസ് കയ്യാലപ്പറമ്പിൽ സാറെ, ബഹുമാനപ്പെട്ട ജോസ് കുട്ടി പുത്തൻതറയിൽ സാറെ, റിൻസി തോമസ് മാഡം, കുമാരി ടി ആർ റോസ് തോമസ്, ബഹുമാനപ്പെട്ട സുനിൽ പാറയ്ക്കപ്പാടത്ത് സാറെ, ബഹുമാനപ്പെട്ട സൈമൺ പള്ളിക്കുന്നൽ സാറെ, വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, എല്ലാവരുടെയും പേരെനിക്ക് വ്യക്തിപരമായി അറിയത്തില്ലാത്തതുകൊണ്ടാണ്, എന്നെ ക്ഷമിക്കണം. എല്ലാവരെയും ഏറ്റവും ആദരവോടെ ഞാൻ അഭിസംബോധന ചെയ്യുകയാണ്. വേദിയിലും സദസ്സിലുമുള്ള കത്തോലിക്ക കോൺഗ്രസിന്റെയും SMCAയുടെയും ക്നാനായ കത്തോലിക്ക കോൺഗ്രസിന്റെയും ബഹുമാനപ്പെട്ട നേതാക്കളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, ഒത്തിരിയേറെ സന്തോഷത്തോടെയാണ് ഇന്ന് ഈ വേദിയിൽ ഞാൻ നിൽക്കുന്നത്. കുറച്ച് നാളുകൾക്ക് മുമ്പ്, ഒത്തിരി നാളുകൾക്ക് മുമ്പൊന്നുമല്ല, ബഹുമാനപ്പെട്ട ജോബി സാറ് എന്നെ വിളിച്ചു, എന്നെ സ്നേഹപൂർവ്വം കുവൈറ്റിലേക്ക് ക്ഷണിച്ചു. ഞാൻ ജോബി സാറിനോട് പറഞ്ഞു, സാറ് ഒരു രക്ഷയില്ല, ചങ്ങനാശ്ശേരിയിൽ 25,000 പേര് പങ്കെടുക്കുന്ന ഒരു നസ്രാണി സംഗമം നാളെ നടക്കുവാണ്. അതിനകത്ത് എനിക്കും രാജീവ് സാറിനും പങ്കെടുക്കണം, അവിടെ പ്രസംഗിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഒരു ആഴ്ച കൂടി മാറ്റി വെക്കുവാണെങ്കിൽ എങ്ങനെയും പങ്കെടുക്കാമെന്ന് പറഞ്ഞു. അപ്പൊ ജോബി സാർ എന്നോട് പറഞ്ഞു, അച്ഛാ ഒരു രക്ഷയുമില്ല, ഈ പ്രോഗ്രാം മാറ്റി വെക്കുന്ന അസംഭാവ്യമാണ്, എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് അച്ഛൻ വരണമെന്ന് പറഞ്ഞു. ജോബി സാറിനുള്ള വ്യക്തിപരമായ ബന്ധവും കുവൈറ്റ് കത്തോലിക്ക കോൺഗ്രസിനെ പലരെയും എനിക്ക് അറിയാവുന്നത് കൊണ്ടും ഞാൻ ആലോചിച്ചു. അങ്ങനെ ടിക്കറ്റ് കിട്ടുവാണെങ്കിൽ ഞാൻ വരാമെന്ന് പറഞ്ഞു. അതിലൊരു കണ്ടീഷൻ ഞാൻ പറഞ്ഞത്, ഞാൻ ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞാൽ ഉടനെ പോകും, അത് സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ വരാമെന്ന് പറഞ്ഞു. പക്ഷെ അതിന് പകരമായി 2 ദിവസം ഒരു ദിവസം മുമ്പ് വന്ന് സാധിക്കുന്നിടത്തോളം പേരെ വ്യക്തിപരമായി കാണാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ എത്തിയത്. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഈ കഴിഞ്ഞിലയൊക്കെ ഞാൻ ഒത്തിരി പേരെ കണ്ടു. പല സ്ഥലങ്ങളിൽ, അബ്ബാസിയയിൽ പല സ്ഥലങ്ങളിലുമായിട്ടുള്ള നിങ്ങളുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെയൊക്കെ കാണാനുള്ള അവസരം രാജീവ് സാറിനും എനിക്കും ഉണ്ടായി.
കുവൈറ്റ് കത്തോലിക്ക കോൺഗ്രസ് എന്ന് ഞാൻ മാറ്റി പറയാൻ ഉദ്ദേശിക്കുകയാണ്. കാരണം SMCA എന്ന് പറയുന്നത് കത്തോലിക്ക കോൺഗ്രസിന്റെ അവിഭാജ്യ ഘടകമാണ്. 2019 മുതൽ SMCA കുവൈറ്റ് കത്തോലിക്ക കോൺഗ്രസ് ആഗോള കത്തോലിക്ക കോൺഗ്രസിൽ അഫിലിയേറ്റ് ചെയ്ത സംഘടനയാണ്. കത്തോലിക്ക കോൺഗ്രസ് എന്ന് പറയാൻ നമുക്കറിയാം, സിറോ മലബാർ സഭയുടെ ഔദ്യോഗിക സമുദായ സംഘടനയാണ്. സഭയുടെ സിനഡാണ് അതിന്റെ അവസാന വാക്ക്. ഈ സഭാ സിനഡ് നമ്മുടെ നേതാക്കന്മാരുമായിട്ട് ആലോചിച്ച് നമുക്കായി രൂപീകരിച്ചിരിക്കുന്ന നിയമാവലിയാണ് ഈ കത്തോലിക്ക കോൺഗ്രസിനെ നയിക്കുന്നത്. കത്തോലിക്ക കോൺഗ്രസിന്റെ ഈ മറ്റൊരു വിഭാഗം തന്നെയാണ്, അല്ലെങ്കിൽ അവിഭാജ്യമായ ഘടകം തന്നെയാണ് കുവൈറ്റ് SMCA എന്ന് പറയുന്നതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. നമുക്കറിയാം, അധികം താമസിയാതെ പരിശുദ്ധ പിതാവ് നമുക്കായി പുതിയ സംവിധാനങ്ങൾ ഒരുക്കുന്നുണ്ട് എന്ന് ഇതിനോടകം എല്ലാവർക്കും അറിയാം. അഭിമന്യ മേജർ ആർച്ച് ബിഷപ്പ് തന്നെ പരസ്യമായിട്ട് അത് പറഞ്ഞിട്ടുള്ളതാണ്. കത്തോലിക്ക സഭയുടെ, സിറോ മലബാർ സഭയുടെ ഔദ്യോഗിക സംവിധാനങ്ങൾ വന്നു കഴിയുമ്പോൾ പിന്നീട് അവിടെയുള്ള ഔദ്യോഗിക സമുദായ സംഘടന എന്ന് പറയുന്നത് കത്തോലിക്ക കോൺഗ്രസ് തന്നെയാണ്. ആ കത്തോലിക്ക കോൺഗ്രസിൽ ഇപ്പോഴേ പ്രവർത്തിക്കുന്ന കുവൈറ്റ് കത്തോലിക്ക SMYM Syro Malabar Catholic Association അത് അതുപോലെ തന്നെ കത്തോലിക്ക കോൺഗ്രസ് ആയിട്ട് തുടർന്നും പ്രവർത്തിക്കും. എല്ലാവരും ഇതിലെ അംഗങ്ങളാണ്. നമ്മുടെ ഇവിടെ 6000-ത്തോളം അംഗങ്ങൾ ഇപ്പോൾ തന്നെ ഉണ്ടെന്നാണ് പ്രസിഡന്റ് എന്നോട് പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ അല്ലെങ്കിൽ നമ്മളുടെ ഈ അസോസിയേഷന്റെ പേര് സിറോ മലബാർ കൾച്ചറൽ അസോസിയേഷൻ എന്നാണ്. നമ്മൾ ആ വാക്യങ്ങൾ ഓരോന്നും, വാക്കുകൾ ഓരോന്നും ശ്രദ്ധിക്കേണ്ടതാണ്. കൾച്ചറൽ അസോസിയേഷനാണിത്, സാംസ്കാരിക കൂട്ടായ്മ. അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ കൂട്ടായ്മയാണല്ലോ. അപ്പൊ എന്ത് കൂട്ടായ്മയാണത്? സാംസ്കാരിക കൂട്ടായ്മയാണ്. എന്താണ് നമ്മുടെ സംസ്കാരം? അതാണ് ആദ്യത്തെ രണ്ട് വാക്കുകൾ സൂചിപ്പിക്കുന്നത്. നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത് സീറോ മലബാർ സംസ്കാരം തന്നെയാണ്. അത് എത്തി നിൽക്കുന്നത് നമ്മുടെ വിശ്വാസ പൈതൃകത്തിലേക്ക് തന്നെയാണ്. ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഇവിടെ അത് സൂചിപ്പിക്കുന്നത് ഞാൻ കേട്ടു. മാർത്തോമാ ശ്ലീഹായിൽ നിന്ന് വിശ്വാസം സ്വീകരിച്ച ഒരു തലമുറയുടെ അനന്തരാവകാശികളാണ് നമ്മൾ. അത് ലോകത്ത് എവിടെ ചെന്നാലും, ക്നാനായ കത്തോലിക്ക കോൺഗ്രസ് ആണേലും കത്തോലിക്ക കോൺഗ്രസ് ആണേലും, ഓരോ സീറോ മലബാർ സഭ അംഗവും ഈ പൈതൃകം പേറുന്നവരാണ്, അതിൽ അഭിമാനിക്കുന്നവരാണ്. നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത് സീറോ മലബാർ വിശ്വാസ സംസ്കാരമാണ്.
ഇത് തന്നെയാണ് കത്തോലിക്ക കോൺഗ്രസ് എന്ന് പറയുന്നത്. കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ കൂട്ടായ്മ എന്നാണ് അർത്ഥം. വെറും കൂട്ടായ്മയല്ല ഈ കോൺഗ്രസ്. ഒരു രാഷ്ട്രീയ പാർട്ടി കോൺഗ്രസ് ഉണ്ട്, അതുപോലെയല്ലിത്. ഈ കൂട്ടായ്മയ്ക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഈ കൂട്ടായ്മ നമ്മൾ തന്നെ വന്നു ചേർന്നൊരു കൂട്ടായ്മയല്ല, നമ്മളെ കൂട്ടിച്ചേർത്തൊരു കൂട്ടായ്മയാണിത്. ആരാണ് ഈ കൂട്ടായ്മയ്ക്ക് പിന്നിലുള്ളത്? അത് കണ്ടെത്തണമെങ്കിൽ നമ്മൾ പഴയ നിയമത്തിന്റെ താളുകൾ മറിച്ചു നോക്കണം. അവിടെ വലിയ ശക്തമായ ഒരു ഉടമ്പടിയുടെ ചരിത്രം നമുക്ക് കാണാൻ സാധിക്കും. ആകാശത്തിലെ അനന്തകോടി നക്ഷത്രങ്ങൾ സൃഷ്ടിച്ച ഈ ഭൂമിയെയും ഇതിലെ സർവ്വചരാചരങ്ങളെയും അനുനിമിഷം ഒരു കുറവും കൂടാതെ പരിപാലിക്കുന്ന സർവശക്തനായ ദൈവം കനിഞ്ഞ് താണിറങ്ങി വന്ന് ഒരു ജനത്തോട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ദൈവമാണ്, നിങ്ങൾ എന്റെ ജനമാണ്. പ്രിയപ്പെട്ടവരെ, അവിടെ തുടങ്ങുന്നതാണ് നമ്മുടെ കത്തോലിക്ക കോൺഗ്രസിന്റെയും കത്തോലിക്ക സംസ്കാരത്തിന്റെയും സാംസ്കാരിക തുടക്കം. നമ്മൾ ദൈവജനമാണ്, ദൈവത്തിന്റെ സ്വന്തം ജനം. അതുകൊണ്ട് ഈ കൂട്ടായ്മ ആര് കൂട്ടിച്ചേർത്തതാണ്? ദൈവം കൂട്ടിച്ചേർത്ത കൂട്ടായ്മയാണ്. അതുകൊണ്ട് ഈ കൂട്ടായ്മയ്ക്ക് അതിൻ്റെതായ തനതാത്മകതയുണ്ട്, അതിൻ്റെതായ സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തിന്റെ അപ്പുറത്തേക്ക് നമുക്ക് പോകാൻ സാധിക്കുകയില്ല. കത്തോലിക്ക കോൺഗ്രസും ഇത് തന്നെയാണ് പറയുന്നത്. എന്താണ് കാത്തലിക് കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ? കാത്തലിക് കോൺഗ്രസിന്റെ അർത്ഥം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. കാത്തലിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂണിവേഴ്സൽ ആയിട്ടുള്ള പ്രസ്ഥാനമാണ്, എല്ലാവരും ഉൾക്കൊള്ളുന്ന കത്തോലിക്ക സഭ അതാണ് കാണിക്കുന്നത്. കത്തോലിക്ക സഭയിലെ വിവിധ റീത്തുകളുണ്ട്. ഏറ്റവും വലിയ റീത്ത് ലാറ്റിൻ റീത്താണ്, നമുക്കറിയാം. അതിനോട് ചേർന്ന് പൗരസ്ത്യ റീത്തുകളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു റീത്താണ് നമ്മുടെ സിറോ മലബാർ സഭ. പരിശുദ്ധ പിതാവിന് ഈ കാര്യത്തെക്കുറിച്ച് കൃത്യമായ ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് പരിശുദ്ധ പിതാവ് നമ്മുടെ സഭയുടെ തനതായ പാരമ്പര്യങ്ങൾ നമ്മൾ തുടർന്നും പരിപാലിച്ചു കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് അതിന് ഉതകുന്ന സംവിധാനങ്ങൾ ഈ മിഡിൽ ഈസ്റ്റിലെ പരിശുദ്ധ പിതാവ് നമുക്ക് അനുവദിക്കാൻ പോകുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷം നമ്മുടെ ഈ പാരമ്പര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. എന്താണ് നമ്മുടെ അമൂല്യമായ പാരമ്പര്യം എന്ന് പറയുന്നത്? നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ നമ്മുടെ ഇടവകകളിലേക്ക് നോക്കിയാൽ മതി. അത് സീറോ മലബാർ സഭയുടെ തനതായ പാരമ്പര്യം ഞാൻ പറയും, ഈ സഭയുടെ പള്ളിയോഗങ്ങളായിരുന്നു. പുരാതന കാലം തൊട്ട് ഈ സഭയിലെ കാര്യങ്ങൾ നിശ്ചയിച്ചിരുന്നത് ഇവിടുത്തെ ദൈവജനമാണ്.
ഇവിടെ വൈദികരായ രണ്ട് വൈദികർ അവിടെ ഇരിക്കുന്നുണ്ട്, ഒരു വൈദികർ ഇവിടെ നിൽക്കുന്നുണ്ട്. കൂടുതൽ പേര് വരുമായിരിക്കും, എനിക്ക് അറിഞ്ഞുകൂടാ. ഞങ്ങളൊക്കെ വൈദികരായത് ആർക്കു വേണ്ടിയാണ്? ഞാൻ ഈ വെളുത്ത ഉടുപ്പ് ധരിച്ച് ഇവിടെ നിൽക്കുന്നതും ഈ കാപ്പിപ്പൊടി കളറുള്ള ഉടുപ്പ് ധരിച്ച് ബഹുമാനപ്പെട്ട അച്ഛന്മാർ അവിടെ ഇരിക്കുന്നത് ആർക്കു വേണ്ടിയാണ്? ഞങ്ങൾക്ക് വേണ്ടിയല്ല, ദൈവജനത്തിന് വേണ്ടിയാണ്. ഈ ദൈവജനത്തിന്റെ അവിഭാജ്യ ഭാഗങ്ങളാണ് ഒരു വൈദികനും മെത്രാനും ഒരൽമായനും. ഈ ദൈവജനം എന്ന കാഴ്ചപ്പാട് ദൈവത്തിന്റെ ഇഷ്ടമാണ്. അവിടെ അച്ഛൻ, അൽമായൻ, മെത്രാൻ എന്ന് പറയുന്ന വ്യതിരിക്തതയല്ല നമ്മൾ എടുത്തു കാണിക്കേണ്ടത്, നമ്മുടെ കൂട്ടായ്മയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവജനമില്ലാതെ ഒരു വൈദികന് അസ്തിത്വമില്ല. നമുക്കറിയാം, വൈദികരെ തെരഞ്ഞെടുക്കപ്പെട്ടവരെന്നാണ് നമ്മൾ വിളിക്കുന്നത്. ഏതു തിരഞ്ഞെടുപ്പും ആ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് വേണ്ടിയല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. ഞാൻ എനിക്ക് വേണ്ടി വൈദികനായതല്ല, ഞാൻ വൈദികനായിരിക്കുന്നത് ഈ ദൈവജനത്തിന് വേണ്ടിയാണ്. ആ ബോധ്യം വൈദികനായ എനിക്കുണ്ടായിരിക്കണം. ആ ബോധ്യം അൽമായരായ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കണം. വൈദികനും അൽമായനും വിഭജിക്കപ്പെടാതെ ദൈവജനമെന്ന കാഴ്ചപ്പാടിൽ നമ്മൾ മുന്നോട്ട് പോകണം. നമ്മുടെ പാരമ്പര്യം അതാണ് പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ കാലങ്ങളിൽ അതിനൊക്കെ കോട്ടമുണ്ടായിട്ടുണ്ടെന്നുള്ളത് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ നിന്നൊരു തിരിച്ചുപോക്ക് നമുക്ക് സാധ്യമാണ്. നഷ്ടപ്പെട്ടതിനെ തിരിച്ചു പിടിക്കുവാൻ, വേരുകളിലേക്ക് ഒരു യാത്ര നടത്തുവാൻ എന്താണ് നമ്മുടെ തനിമയെന്ന് തിരിച്ചറിയണം. ഒരൽമായൻ വന്ന് അച്ഛന്റെ മുമ്പിൽ നിന്ന് ഒച്ചാനിച്ച് നിൽക്കേണ്ടവനല്ല. ഈ അൽമായരായ സഹോദരങ്ങളും അച്ഛന്മാരും മെത്രാന്മാരും ഒരുമിച്ച് വേണം ദൈവത്തിന്റെ ഇഷ്ടം തേടുവാൻ, അതനുസരിച്ച് വേണം മുന്നോട്ട് പോകുവാൻ. ഓരോ ദൈവജനത്തിലെ അംഗത്തിനും ഇവിടെ അവകാശമുണ്ട്. അത് വൈദികരായ ഞങ്ങൾ മറക്കാൻ പാടില്ല, അത് നിങ്ങളും മറക്കാൻ പാടില്ല. സഭയെ നശിപ്പിക്കാൻ മുന്നിട്ടിറങ്ങുന്നവരൊക്കെ ആദ്യമേ ചെയ്യുന്നത് എന്താണ്? ഈ വൈദിക അൽമായ വ്യതിരിക്തതയെ പർവ്വതീകരിച്ച് കാണിക്കുക തന്നെയാണ്. ഒരച്ഛനൊരു കുഴപ്പമുണ്ടായാൽ അത് പർവ്വതീകരിച്ച് കാണിച്ച് അച്ഛന്മാരെല്ലാം മോശക്കാരാണെന്ന് കാണിച്ചു കൊടുക്കും. ഒരൽമായന് കുഴപ്പമുണ്ടായാൽ സഭയിൽ മുഴുവൻ ഈ വിഭാഗീയതയാണെന്ന് പറഞ്ഞു വരുത്തും. പ്രിയപ്പെട്ടവരെ, അതിനൊക്കെ അറുതി വരുത്തണം. നമ്മൾ ഒറ്റക്കെട്ടാണ് എന്നുള്ള ബോധ്യത്തിൽ നമ്മൾ വളരണം. ആരുടെയും മുമ്പില് ഒച്ചാനിച്ച് നിൽക്കേണ്ടവരല്ല നമ്മൾ. നമുക്ക് നമ്മുടെ അസ്തിത്വമുണ്ട്. സിറോ മലബാർ കൾച്ചറൽ അസോസിയേഷനെ കുറിച്ച് എനിക്കുള്ള അഭിമാനം എന്ന് പറഞ്ഞാൽ ഈ ഒരു ബോധ്യത്തിൽ ജീവിക്കുന്നവരാണ് നിങ്ങൾ. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങളുടെ വിശ്വാസത്തിൽ വളർത്തുവാൻ ഏതറ്റം വരെ പോകുവാൻ തയ്യാറായവരാണ് നിങ്ങൾ. ഞാൻ അഭിമാനിക്കുകയാണ് നിങ്ങളെ ഓർത്ത്.
കത്തോലിക്ക കോൺഗ്രസ്, ആഗോള കത്തോലിക്ക കോൺഗ്രസിന്റെ ആദരണീയനായ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട രാജീവ് സാർ ഇവിടെയുണ്ട്. അദ്ദേഹം ഈ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് നമ്മോട് സംസാരിക്കും. നമ്മൾ ഇന്നൊരു ഗ്ലോബൽ നെറ്റ്വർക്കായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. അവിടെ ഒറ്റപ്പെട്ട് നിൽക്കുന്നവര് ഒറ്റപ്പെട്ട തുരുത്തുകളായിട്ട് അവഗണിക്കപ്പെടും. അവിടെ നമ്മൾ നമ്മുടെ ശക്തി ക്ഷയിക്കുന്നവരായി ദുർബലരായി പോകും. അതുകൊണ്ട് നമ്മൾ ഒരുമിച്ച് നിൽക്കണം. ഇന്ന് ലോകമെമ്പാടും നിന്ന് ഈ ഒരു ആവശ്യം ഞങ്ങളുടെ അടുക്കൽ എത്താറുണ്ട്. ഓസ്ട്രേലിയയിൽ നിന്ന് കഴിഞ്ഞ ദിവസം രാജീവ് സാറിനെ എന്നെ അവർ വിളിച്ചു പറഞ്ഞു, ഏറ്റവും അടുത്ത ദിവസം ഓസ്ട്രേലിയക്ക് വരണം, അവിടെ കത്തോലിക്ക കോൺഗ്രസ് ശക്തമാക്കണമെന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങൾ UAE വന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സിറോ മലബാർ സംസ്കാരം ലോകത്തെവിടെ നമ്മളുണ്ടോ അവിടെ നമ്മൾ വളർത്തിയെടുക്കണം. ഈ സംസ്കാരം വിഭാഗീയതയുടേതല്ല, യോജിപ്പിൻ്റെതായിരിക്കണം. മറ്റുള്ളവരെയും ഉൾക്കൊള്ളുന്ന ഒരു സംസ്കാരമായിരിക്കണം. തീർച്ചയായും SMYM, Syro Malabar Cultural Association, കത്തോലിക്ക കോൺഗ്രസ് ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ അതിലെല്ലാവരെയും നമ്മൾ ഉൾക്കൊള്ളും. ആരെയും നമ്മൾ മാറ്റി നിർത്തിയല്ല. പക്ഷേ നിരുപാധികം ഈ സംഘടനയിലേക്ക് കടന്നു വരണം. ആരും പ്രത്യേക കണ്ടീഷനുകൾ വെച്ച് ഇങ്ങോട്ട് വരാൻ പാടില്ല. ഈ സഭയുടെ നന്മയെ പ്രതി, നമ്മുടെ കൂട്ടായ്മയുടെ നന്മയ്ക്ക് വേണ്ടി ഒരുമിച്ച് നിൽക്കുവാൻ നമുക്ക് സാധിക്കണം. പ്രിയപ്പെട്ടവരെ, അങ്ങനെ നിന്നാലേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഉദ്ദേശ ലക്ഷ്യങ്ങൾ നമുക്ക് വളർത്തിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ഈ പള്ളിയോഗങ്ങളുടെ കാര്യം ഞാൻ പറഞ്ഞു. ഇന്നും നമ്മുടെ ഇടവകകളിൽ കാതലായ തീരുമാനമെടുക്കുന്നത് ഒരച്ഛനുമല്ല, ഒരമ്പായം മാത്രമല്ല. നമ്മുടെ പള്ളിയോഗങ്ങൾ കൂട്ടായിട്ടാണ് തീരുമാനമെടുക്കുന്നത്. കൂട്ടായിട്ടെടുത്ത പൊതുയോഗ തീരുമാനം അഭിവന്ദ്യ രൂപതാധ്യക്ഷന്റെ സമ്മതത്തിനായി നമ്മൾ സമർപ്പിക്കും. അത് രണ്ടും ആവശ്യമാണ്. ചിലര് എന്നോട് ചോദിച്ചിട്ടുണ്ട്, അച്ഛാ, ഈ സഭാ സംവിധാനങ്ങൾ ഉള്ളപ്പോ പിന്നെ എന്തിനാണ് ഒരു കത്തോലിക്ക കോൺഗ്രസ്, ഇങ്ങനെ ഒരു സാമുദായിക സംഘടന ആവശ്യമുണ്ടോ? ഞാൻ പറയും, തീർച്ചയായും. കത്തോലിക്ക കോൺഗ്രസിന്റെ നിയമാവലിയുടെ ആദ്യ താളുകളിലൂടെ നിങ്ങൾ അവധാനപൂർവ്വം കടന്നുപോയാൽ നിങ്ങൾക്കൊരു കാര്യം കണ്ടെത്തുവാൻ സാധിക്കും. എന്തിനു വേണ്ടിയാണ് ഈ സമുദായ സംഘടന? നമ്മുടെ സഭയുടെ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക, സാമ്പത്തിക മേഖലകളില് സഭയുടെ മുഖമാകുവാൻ വേണ്ടിയാണ് ഈ സഭ, ഈ സംവിധാനം.
ആധ്യാത്മിക മേഖലയില് വൈദികരും സഭാ സംവിധാനങ്ങളും ഉള്ളപ്പോൾ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ നിലപാടുകൾ എടുക്കേണ്ടത് നമ്മുടെ അൽമായ നേതാക്കളുടെ നേതൃത്വത്തില് ഈ കത്തോലിക്ക കോൺഗ്രസ് എന്ന സമുദായ സംഘടന തന്നെയാണ്. ഇത് ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളെ പോലെയാണ്. രണ്ടും പ്രധാനപ്പെട്ടതാണ്. ഒന്നിന് ഒന്നിനെ മാറ്റി നിർത്താൻ സാധിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, ഈ കൂട്ടായ്മയിൽ നമ്മൾ വളരുമ്പോഴാണ് നമ്മൾ ക്രിസ്തു സന്ദേശം നമ്മൾ താമസിക്കുന്ന, നമ്മൾ അധിനിവസിക്കുന്ന സമൂഹത്തില് പകർന്നു കൊടുക്കാൻ പ്രാപ്തരാകുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് ലഭിച്ച സേവനങ്ങളെ നമ്മൾ നന്ദിയോടെ ഓർക്കുമ്പോഴും മുന്നോട്ട് നമ്മൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണമെന്നതും ഞാൻ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. ഏതൊക്കെ കാരണത്തിന്റെ പേരിൽ അകന്നു നിൽക്കുന്നവരെയും ഹൃദയം തുറന്ന് സ്വീകരിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ആരെയും ഒഴിവാക്കി നിർത്താനല്ല നമ്മുടെ നാഥൻ നമ്മളെ പഠിപ്പിച്ചത്. 99 ആടുകളെ വിട്ടിട്ട് നഷ്ടപ്പെട്ടു പോയ ഒന്നിന്റെ പിറകെ പോയവനാണ് ഈശോ മിശിഹ. ആ ഒരു മനോഭാവം, ആ മനസ്സിന്റെ വിശാലത നമുക്ക് വേണം. ഏതൊക്കെ കാരണത്താലാണേലും അകന്നു നിൽക്കുന്നവരെ ചേർത്ത് നിർത്തുവാൻ നമുക്ക് സാധിക്കണം. ഒരൊറ്റ സിറോ മലബാർ അംഗം പോലും ഒറ്റപ്പെട്ടു പോകരുത്. കൂട്ടായ്മയില്, സ്നേഹത്തില് ഈ കുവൈറ്റിലെ സിറോ മലബാർ സമൂഹം നമ്മുടെ കത്തോലിക്ക സമൂഹവുമായിട്ട് ചേർന്ന് ഐക്യത്തില്, സ്നേഹത്തില് ജീവിക്കുന്ന കാലഘട്ടത്തിലേക്ക്, അല്ല, അത് തുടങ്ങിക്കഴിഞ്ഞു. ഞാൻ എൻ്റെ ആശംസകൾ നിങ്ങൾക്ക് നേരുകയാണ്. ഒറ്റക്കെട്ടായി നിന്ന് ആരെയും അവഗണിക്കാതെ എല്ലാവരെയും പരിഗണിച്ച് കത്തോലിക്ക കോൺഗ്രസിന്റെ ആദരണീയരായ ഗ്ലോബൽ നേതാക്കളുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. കത്തോലിക്ക കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു അംബ്രല്ല സംഘടനയാണ്. അതിലെല്ലാവരെയും നമ്മൾ ഉൾക്കൊള്ളും. ക്നാനായ കത്തോലിക്ക കോൺഗ്രസ് നമ്മുടെ അതിശക്തമായ ഒരു വിഭാഗം തന്നെയാണ് നമ്മുടെ സംഘടനയിൽ. കേരളത്തില് ബാബു സാറിനെയൊക്കെ നന്ദിയോടെ ഓർക്കുകയാണ്. അതുപോലെ നമ്മുടെ KCYM, നാട്ടിലെ KCYM പലപ്പോഴും അത് കഴിഞ്ഞ് എന്ത് ചെയ്യണമെന്ന് അവർക്ക് ഒരു ഊഹമില്ലാതെ പോവുകയാണ്. ഒരു തുടർച്ച വേണം. മറ്റു സമുദായക്കാർക്കൊക്കെ അത് ഉണ്ട്. നമുക്കും അതുപോലെ ഈ ഒരു തുടർച്ച കത്തോലിക്ക കോൺഗ്രസിലൂടെ ലഭിക്കട്ടെ. ഒരിക്കൽ കൂടി സീറോ മലബാർ കൾച്ചറൽ അസോസിയേഷൻ കത്തോലിക്ക കോൺഗ്രസ് ആകുന്ന ഈ നല്ല നിമിഷങ്ങൾക്ക് എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും നേരുന്നു. സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക സമുദായ സംഘടനയാണ് ഈ സീറോ മലബാർ കത്തോലിക്ക കോൺഗ്രസ് ആയ സീറോ മലബാർ കുവൈറ്റ് കൾച്ചറൽ അസോസിയേഷൻ എന്ന് ഒരിക്കൽ കൂടി ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു. ജയ് കത്തോലിക്ക കോൺഗ്രസ്.